2 ദിവസം മഴയൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഞാനോർത്ത് ഇനി മഴ കാണില്ലെന്ന്. പക്ഷേ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയും നല്ല തണുപ്പും കൂടിയായിരുന്നു ഇന്നത്തെ കാലാവസ്ഥ. പിന്നെ ഇവിടെ രാവിലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. വീടിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ഒരു മാസമായാലും മഴക്കാലം തുടങ്ങിയിട്ട്. അപ്പോൾ ഒന്നും വൃത്തിയാക്കാതെ ഇങ്ങനെ ഇട്ടേക്കുവാണേ. പിന്നെ മുറ്റത്ത് കുറച്ച് പുളിയൻ പേരക്കയുടെ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമേ. അപ്പോൾ ഈ പുളിയൻ പേരക്കയിൽ കുറേ പേരയ്ക്ക ഉണ്ടാവും. പക്ഷെ ഞാനൊന്നും പറിക്കില്ല കേട്ടോ. കാരണം ഇത് കണ്ടോ, കിളികൾ കൊത്തി തിന്നാൻ വേണ്ടി വരുവേ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനതങ്ങ് വിട്ട് വെച്ചേക്കുക. ഞാൻ പറിക്കത്തൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഒരെണ്ണം പറിച്ച് തിന്നും. നല്ല മഴ സമയത്തൊക്കെ കായ്ക്കുന്നതുകൊണ്ട് ടേസ്റ്റ് കുറവായിരിക്കും ഈ പേരയ്ക്കയ്ക്ക്. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. നല്ല ചുമന്ന കളർ, പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചുമന്ന കളറിൽ കാണും. വീടിന് തൊട്ട് താഴെയായിട്ട് ഒരു തോട് ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഏത് സമയം നമുക്ക് കേൾക്കാം. അപ്പോൾ ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ.